PV അൻവറിന്റെ മനസ്സിലിപ്പോൾ മഴയല്ല, കൊടുങ്കാറ്റടിക്കുകയാണ്. നിലമ്പൂരിൽ PV അൻവറിനെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി തീരുമാനിക്കുമെന്നറിയുന്നു. മാത്രമല്ല, UDFിലേക്കുള്ള ഷട്ടർ അടഞ്ഞു, പ്രവേശനം നിഷേധിച്ചു. UDFിൽ PV അൻവറിനെ വേണ്ട എന്നുള്ള തീരുമാനം UDFിന്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ എടുത്തു കഴിഞ്ഞു. അല്പം മുമ്പ് ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്തു. ഇന്ന് രാവിലെ 9 മണിക്ക് ഇതേ അൻവർ മാധ്യമങ്ങളെ കാണുമ്പോൾ എന്ത് പ്രഖ്യാപിക്കുമെന്ന് അറിയില്ല. LDFന്റെ സ്ഥാനാർത്ഥി ഇന്ന് പ്രഖ്യാപിക്കപ്പെടും. അതുപോലെ തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമെടുക്കാൻ UDF നേതൃയോഗം ഓൺലൈനായി ചേരുന്നുണ്ട്. UDF convener Adoor പ്രകാശിന്റെ അഭിപ്രായത്തിൽ നിലപാട് തിരുത്താൻ PV അൻവറിന് വൈകുന്നേരം 7 മണി വരെ സമയമുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം 24നോടാണ് ഈ കാര്യം പറഞ്ഞത്.
ജനാധിപത്യ വ്യവസ്ഥയിൽ ആർക്കും മത്സരിക്കാം, ആർക്കും മത്സരിക്കാം, അതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, ഞാൻ ഇതുവരെ പ്രതികരിച്ചതൊക്കെ തന്നെ അതിനുള്ള സമയമുണ്ട്, അവസരമുണ്ട്. തിരുത്താൻ തയ്യാറായി വരുന്നുവെങ്കിൽ ഇന്ന് നാളെ വൈകിട്ട് 7 മണിക്ക് മുമ്പ് കാര്യങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ ഞങ്ങൾ വീണ്ടും സ്വീകരിക്കും അദ്ദേഹത്തെ. UDF convener എന്നുള്ള നിലയിൽ ആ കാര്യത്തിൽ ഞങ്ങൾ വ്യക്തമായ ഒരു തീരുമാനം എടുക്കും. പക്ഷേ അതല്ല ഈ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവവും അതല്ലെങ്കിൽ സാമാന്യ മര്യാദയ്ക്ക് യോജിക്കാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെയും ചെയർമാൻ എന്നുള്ള നിലയിൽ പ്രതിപക്ഷ നേതാവിനെയും മറ്റും ആക്ഷേപിച്ചുകൊണ്ട് ഉള്ള വർത്തമാനങ്ങളും മറ്റും ആർക്കും ഒരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല. അതിനനുസരിച്ച് മര്യാദകൾ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നതാണ് എല്ലാവർക്കും നല്ലത്.
ഒരു ചെറിയ തിരുത്തുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്ന പോലെ ഇദ്ദേഹവുമായി 24ന്റെ പ്രതിനിധി സംസാരിച്ചത് ഇന്നലെ രാത്രിയിലാണ്. സത്യത്തിൽ ഈ യോഗം ഇന്നാണ്, നാളെയല്ല. ഇന്ന് രാത്രി 7 മണി വരെയാണ് ഈ PV അൻവറിന് സമയം അനുവദിച്ചുള്ളത്. PV അൻവറിൻ്റെ പുതിയ നീക്കങ്ങൾ എന്തായിരിക്കും? വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ ആൻഡ് R Sreejith കൂടി നമുക്കൊപ്പം ചേരും. രണ്ടുപേർക്കും സുപ്രഭാതം. പറയൂ.
Good morning SKN. ഈ UDFുമായിട്ടുള്ള ചർച്ചകളൊക്കെ ഏറെക്കുറെ അടഞ്ഞതോടെ PV Anwar മത്സര രംഗത്തേക്ക് പോരുകയാണ്. അപ്പോൾ ഒരു ത്രികോണ മത്സരം തന്നെ നിലമ്പൂരിൽ ഇനി പ്രതീക്ഷിക്കാം. ഇന്ന് 9 മണിക്കാണ് PV Anwar വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇതിലെന്തായിരിക്കും പറയുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും UDF എന്തുകൊണ്ട് തിരസ്കരിച്ചു, ഒപ്പം തന്നെ ഇന്നലെ അദ്ദേഹം ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ താൻ എതിർക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് തോൽക്കുമെന്ന് പറഞ്ഞു, അതിൽ കൂടുതൽ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ ആ കാര്യങ്ങളുമായിരിക്കാം പറയുക. ഇന്ന് പ്രവർത്തക സമിതി യോഗമുണ്ട്. ഈ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമായിരിക്കും ഒരു ഔദ്യോഗിക പ്രഖ്യാപനം, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിക്കും എന്നുള്ളൊരു ഔദ്യോഗിക പ്രഖ്യാപനം വരിക. പക്ഷേ ആ ഒരു മൂഡിലേക്ക് തൃണമൂൽ കോൺഗ്രസ് പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ ഘട്ടത്തിൽ പറയാം. ഇനിയൊരു ചർച്ചയ്ക്കുള്ള ഒരു സ്കോപ്പും എവിടെയും കാണുന്നില്ല, അതിനൊരു ഇടനിലയിൽ ആരും നിൽക്കുന്നുമില്ല. അതാണിപ്പോൾ അടൂർ പ്രകാശിന്റെ ഈ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നത്. ആദ്യം UDF നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കട്ടെ, അതിനുശേഷം മറ്റ് ചർച്ചകൾ എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ക്യാമ്പാണെങ്കിൽ ആദ്യം ഈ UDF മുന്നണി പ്രവേശനം നടക്കട്ടെ, എന്നാൽ എല്ലാവിധ പിന്തുണയും സ്ഥാനാർത്ഥിക്ക് നൽകുമെന്നുള്ളതാണ്. ഇങ്ങനെ ആര് ആദ്യം എന്നുള്ള ആ ഒരു തർക്കം അതിപ്പോൾ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നു. അത് PV Anwar മത്സരിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറുന്നു, അതൊരു ത്രികോണ മത്സരത്തിലേക്ക് മാറുന്നു. LDF, UDF ഒപ്പം തന്നെ PV Anwar എന്നുള്ളതാണ്. അപ്പോൾ PV Anwar പിടിക്കുന്ന വോട്ടുകൾ അതാരെ ബാധിക്കുമെന്നൊക്കെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് കൂടിയാണ് ഇന്ന് തുടക്കമാവുന്നത്.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. അശ്വിൻ പറയുന്നത് SK Anwar എഴുന്നേറ്റ് ഒന്ന് നോക്ക്. ഇല്ലല്ല, അദ്ദേഹം ഉറങ്ങി കാണത്തില്ല. അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തിയ ആളുകളും ഇന്നലെ ഉറങ്ങിക്കാണത്തില്ല. ആര്യാടൻ ഷൗക്കത്ത് ഉറങ്ങിക്കാണില്ല. ആരുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെടും ഇനിയുള്ള ദിവസങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആർ ശ്രീജിത്ത് കൂടി ചേരുന്നു. ശ്രീജിത്ത്, UDFന്റെ ഗേറ്റ് അടച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ ഉറക്കം നഷ്ടപ്പെടുന്ന രാവുകളായിരിക്കും ഇനി ഉണ്ടാവുക.
SKN good morning. PV Anwar മത്സരരംഗത്തേക്ക് വരും എന്ന കാര്യം ഉറപ്പിക്കാവുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ വിപിൻ സി വിജയൻ റിപ്പോർട്ട് ചെയ്ത പോലെ UDFുമായിട്ടുള്ള എല്ലാ ചർച്ചകളും അടഞ്ഞു. UDF വെച്ചിരിക്കുന്ന പ്രധാന ഉപാധി ആര്യാടൻ ഷൗക്കത്ത് എന്ന UDFന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വരിക എന്നതാണ്. അങ്ങനെ രംഗത്ത് വന്നാൽ മിനിറ്റുകൾക്കകം UDF പ്രവേശനത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും UDF നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അൻവർ അനുനയത്തിന്റെ വഴിയിലല്ല. അൻവർ അദ്ദേഹത്തിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തേക്ക് വരികയാണ്. എന്തായാലും ഇത് LDFന്റെ ക്യാമ്പിലും അനുരണനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നേരത്തെ പൊതുസ്വതന്ത്രം വേണോ പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി വേണോ എന്ന് ശങ്കിച്ചു നിന്ന CPM-ഉം LDFും ഇപ്പോൾ പാർട്ടി ഒരു മത്സരം പൊളിറ്റിക്കലാവുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിച്ചേക്കും. പാർട്ടി സ്ഥാനാർത്ഥികളായി ഇന്ന് പരിഗണിക്കാൻ പോകുന്നത് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് P Shabeer, ഒപ്പം തന്നെ നേരത്തെ വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഷെറോണ റോയ് എന്നിവരുടെ പേരുകളാണ്. ഇതിനൊപ്പം മറ്റു ചില പേരുകൾ കൂടി സജീവമായ പരിഗണനയിലുണ്ടെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റായി നിലമ്പൂരിലെ മത്സരം ഒരു ത്രികോണ മത്സരമായി മാറുന്ന സാഹചര്യത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയാണ് നിലമ്പൂർ തെളിയുന്നത്. എന്തായാലും നിലമ്പൂരിൽ കനത്ത മഴയുണ്ടെങ്കിലും രാഷ്ട്രീയ ചൂടിന് ഒട്ടും കുറവില്ല.
Okay, thank you. R ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.